അങ്ങനെ മറ്റൊരു ക്രിസ്മസും കൂടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രതീക്ഷയുടെയും ആഘോഷത്തിന്റെയും സന്തോഷത്തിൻ്റെയൊക്കെ ഒരു ക്രിസ്മസ്. ക്രിസ്മസ് എന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം എന്തോ ഓർമ്മ വരാം, ക്രിസ്മസ് ഗിഫ്റ്റുകൾ കൈമാറുന്നതും കാർഡ്സ് ഒക്കെ കൈമാറുന്നതൊക്കെയാണ്. പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ ക്രിസ്മസ് ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊരു ക്രിസ്മസ് ഒരാളെ എങ്ങനെയായിരിക്കും വിഷ് ചെയ്യുന്നത്? ചിലപ്പോൾ ഒരു ഫോൺ എടുത്തിട്ട് ഹാപ്പി ക്രിസ്മസ് എന്നൊക്കെ വല്ലതും ടെക്സ്റ്റ് ചെയ്ത് കൊടുക്കുമായിരിക്കും. പക്ഷെ നമ്മുടെ പണ്ടത്തെ ഒരു ക്രിസ്മസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലെറ്റേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നതും അല്ലെങ്കിൽ കാർഡ്സ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി അതൊക്കെ ഒരു സന്തോഷം തന്നെയല്ലേ. എന്നാൽ ഇത്തരത്തിൽ മങ്ങിപ്പോയിട്ടുള്ള നമ്മുടെ പഴയ ആ പാരമ്പര്യങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് വാഴപ്പള്ളിയിലെ സെന്റ് തെരേസ സ്കൂളിലെ കുട്ടികൾ. 1000 ക്രിസ്മസ് കാർഡുകൾ എഴുതി അയച്ച് ഒരു വലിയൊരു മാതൃകയാവുകയാണ് ഇവരെ. ആദ്യത്തെ ക്രിസ്മസ് കാർഡ് എഴുതുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ബോബി അച്ഛൻ തന്നെയാണ്.
എന്തുകൊണ്ട് സ്നേഹദൂത് എന്ന് എന്നോട് ചോദിച്ചവരേറെയാണ്. അതായത് കുട്ടികളോട് വളരെ ആകസ്മികമായി സംസാരിച്ചപ്പോൾ തങ്ങളുടെ പോസ്റ്റ് അഡ്രസ്സോ അല്ലെങ്കിൽ പിൻകോഡോ ഒന്നും അറിയാൻ പാടില്ലാത്തവരും കത്തെഴുതുക എന്ന അനുഭവം ഇല്ലാത്തവരുമാണ് അവരിൽ പലരും. അതൊരു സങ്കടകരമായ തിരിച്ചറിവായിരുന്നു. നമ്മൾ മുതിർന്നവരുടെ തലമുറയ്ക്ക് ഒത്തിരി ആഹ്ലാദം നൽകിയിരുന്ന, നമ്മളിപ്പോഴും ഗൃഹാതുരതയോടെ ഓർക്കുന്ന ഒരു കാലമാണ് പോസ്റ്റ്മാൻ കത്തുകൾ കൊണ്ടുതരിക, ക്രിസ്മസ് കാർഡുകൾ കൊണ്ടുതരിക എന്നൊക്കെ. അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒന്ന് അനുഭവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ കത്തെഴുത്ത് എന്ന് പറയുന്നത് ഒരു കലയാണ്. അതിലൂടെ അത് കിട്ടുന്നയാൾക്കും എഴുതുന്നയാൾക്കും കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് അനുഭവിപ്പിക്കുക. ഇതൊക്കെയായിരുന്നു സ്നേഹദൂതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം.
നമുക്കറിയാം, പണ്ട് കാലത്ത് ക്രിസ്മസ് കാർഡ് അത് ഈ രാജ്യത്ത് മാത്രമല്ല വിദേശ രാജ്യത്തും ലോകത്തെല്ലായിടത്തും ക്രിസ്മസ് ഗ്രീറ്റിങ്സ്, ക്രിസ്മസ് കാർഡുകൾ കൊടുക്കുക എന്ന് പറയുന്നത് വലിയ ഒരാചാരമായിരുന്നു. അത് ഒരന്യം നിന്ന് പോകുന്നോ എന്നുള്ളൊരു സംശയം വന്നു. അപ്പോൾ അതിനൊരു പുതുമ നമ്മുടെ വിദ്യാർത്ഥികൾക്കും അവർക്കൊക്കെ ഒരു പുതുമയുടെ ഒരു സന്ദേശമാണ് എത്തിക്കുന്നത്.
ആ സമയത്തൊക്കെ ഇങ്ങനെ കത്തുകളുടെ കാലമായിരുന്നു. ഒരു 10-30 വർഷം മുമ്പാണ്. ഞങ്ങളിങ്ങനെ കൃത്യമായിട്ട് ആ സമയമാകുമ്പോൾ ഏകദേശം ഒരു ചാക്കായിട്ടാണ് പോകുന്നത്, ഒരു കെട്ട് കത്തുമായിട്ടാണ് വരുന്നത്. അങ്ങനെ സൈക്കിളിൽ ഈ ചാക്ക് കത്തിന് നിങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ എക്സാജറേറ്റ് ആയിട്ട് തോന്നുന്നു. നിങ്ങളുടെ ഇന്റലിജൻസിനെ വിളിക്കുന്ന വാക്ക് വൈകാരിക ബുദ്ധി, ഇമോഷണൽ ഇന്റലിജൻസ്. ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊക്കെ ഈ പരീക്ഷയ്ക്ക് കിട്ടുന്ന മാർക്ക് മാത്രമായിരുന്നു ഈ ബുദ്ധിയുടെ മാനദണ്ഡം.
എൻ്റെ ഒരു അനുഭവം പറയുവാണെങ്കിൽ ക്രിസ്മസ് കാർഡുകൾ കിട്ടുമ്പോൾ തന്നെ നമുക്ക് അതിയായ സന്തോഷമാണ്. ഈ പുതിയ തലമുറയ്ക്ക് അത് മിസ് ചെയ്യരുത് എന്നുള്ള ഒരു വിചാരത്തോടുകൂടി ഞങ്ങൾ ക്രിസ്മസ് കാർഡുകൾ 1000 ക്രിസ്മസ് കാർഡുകൾ ഈ സ്കൂളിൽ നിന്നും അയക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു ചാരിറ്റിയും അവർ ചെയ്യുന്നുണ്ട്. ക്രിസ്മസ് സന്ദേശങ്ങളുടെ കൂടെ ചാരിറ്റിയും കൂടെ ആകുമ്പോൾ അത് വളരെയേറെ മധുരമുള്ളതാകുന്നു.
വളരെ പുതുമയുള്ളൊരു പരിപാടിയാണ്. കാരണം മറ്റെല്ലാ സ്കൂളിലും സെലിബ്രേഷൻ നടക്കുന്നു, കേക്ക് കട്ട് ചെയ്യുന്നു, എല്ലാവർക്കും കൊടുക്കുന്നു. പക്ഷേ ഇവിടെ ഒരു പ്രത്യേക രീതിയിൽ, കാരണം നമ്മളാരും ചെയ്തിട്ടില്ല. അതായത് നമ്മൾ പുതിയ തലമുറയിൽപ്പെട്ടവർ കത്തെഴുതുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വളരെ പുതുമയുള്ള കാര്യമാണ്.
ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പഴയ കാര്യങ്ങൾ മറക്കുക, അല്ലാതെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് പഴയ കാര്യങ്ങൾ ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റുന്ന എന്നാണ് ഈ പരിപാടിയിലുള്ള കോൺസെപ്റ്റ്.
ക്രിസ്മസ് കാർഡ് എഴുതുമ്പോൾ അതിനകത്തടങ്ങിയിരിക്കുന്ന ഒരു വലിയ സന്ദേശം പകരാൻ സാധിക്കും. അതായത് ക്രിസ്മസ് എന്ന് പറയുന്നത് പ്രതീക്ഷയുടെ ഉത്സവമാണ്. നമ്മൾ പലപ്പോഴും അത് മറന്നു പോകുന്നുണ്ട്. രാത്രി എത്ര ഇരുട്ട് നിറഞ്ഞതായിക്കോട്ടെ, അല്ലെങ്കിൽ ദിവസങ്ങൾ എത്ര ചൂട് നിറഞ്ഞതായിക്കോട്ടെ, അതൊന്നും സാരമില്ല, നമുക്കായിട്ടൊരു രക്ഷകൻ പിറക്കുന്നുണ്ട് എന്ന സന്തോഷം, എന്ന പ്രതീക്ഷയാണ് ക്രിസ്മസ് തരുന്നത്. അപ്പോൾ ഈ കാർഡുകളൊക്കെ എഴുതി അയക്കുമ്പോൾ വെറും ഹാപ്പി ക്രിസ്മസ് എന്നതിനേക്കാൾ അത് കിട്ടുന്നയാൾക്ക് സന്തോഷം പകരുന്ന ഒരു സെൻറ്റൻസ് നിങ്ങളുടേതായി എഴുതി ചേർക്കുമ്പോൾ ഒരു ജീവിതത്തിലെങ്കിലും സന്തോഷം പകരാൻ നിങ്ങൾക്ക് സാധിക്കും. ആ ഒരു പ്രതീക്ഷ, സന്തോഷം കൊടുക്കാനാണ് കുട്ടികൾ ശ്രമിക്കേണ്ടത് എന്ന ഒരു സന്ദേശമാണ് എനിക്കിതിലൂടെ പറയാനുള്ളത്. അതിൻ്റെ ഒരു ഭാഗത്ത് ചെറിയൊരു ചാരിറ്റിയും കൂടെയുണ്ട്. അതായത് കുട്ടികൾ 2 കാർഡ് 2 സ്റ്റാമ്പ് ഒക്കെ ഒട്ടിച്ച് ഇട്ട് കഴിയുമ്പോൾ അവരൊരു 10 രൂപ ചാരിറ്റിയിൽ കൂടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ സഹപാഠികളിൽ തന്നെ 2 കുട്ടികളെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവർക്ക് സാമ്പത്തിക സഹായം കൂടി ചെയ്യുക എന്നൊരു ഉദ്ദേശവും ഇതിൻ്റെ പിന്നിലുണ്ട്. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ പങ്കുവയ്ക്കൽ കൂടിയാണല്ലോ.